5 മിനിറ്റ് കിടക്കട്ടെ.
ഓക്കെ, ഞാൻ വരുന്നു. ആക്സിഡന്റ്. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്ന് നൈറ്റ് മുട്ട ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം എൻ്റെ വീട്ടിൽ എളുപ്പത്തിൽ, ഏറ്റവും എളുപ്പത്തിൽ അമ്മ മുട്ട ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. അപ്പം വരൂ. ഇതാണ് ഞങ്ങൾ അടുക്കള. ഇത് ഞങ്ങളെ ഫേവററ്റ് ആയിട്ടുള്ള മുട്ട ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് അമ്മ. ആദ്യം ഞങ്ങൾ എന്താ ചെയ്തതെന്നറിയോ? ഇതിനകത്തേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു. പിന്നുണ്ടല്ലോ, അമ്മ നേരത്തെ തന്നെ ഉള്ളിയും മുന്തിരിയും നന്നായിട്ട് വഴറ്റി നല്ല ക്രിസ്പി ആക്കിയിട്ട് അമ്മ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നെയ്യിൻ്റെ അകത്തേക്ക് ഏലക്കായ, ഗ്രാമ്പു, പട്ട, ലീഫ് ഇതൊക്കെ നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിക്കാൻ പോവുകയാണേ. അങ്ങനെ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അമ്മ നന്നായിട്ട് വഴറ്റാൻ പോവുകയാണേ. അമ്മ ഒരു ടിപ്പ് പറഞ്ഞു തന്നെ, അതായത് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അടിയിൽ പിടിച്ചു പോകരുത്. അതായത് ഈ ഉള്ളിയും ഈ മസാല കാര്യങ്ങളൊക്കെ വഴറ്റണ സമയത്തൊന്നും അടി പിടിച്ചു പോകരുത്. അടി പിടിച്ചു പോയാൽ മൊത്തം ടേസ്റ്റിനും പ്രശ്നം വരും. അങ്ങനെ അടി പിടിച്ചു പോവാതെ നന്നായിട്ട് വഴറ്റിയെടുക്കണമെന്നാണ് പറഞ്ഞത്. 4 സവോളയാണ് ബിരിയാണിക്ക് വേണ്ടി എടുത്തത്, 4 വലിയ സവാള. ഇനി ഇതിൻ്റെ അകത്തേക്ക് സവാള അമ്മ ഇടുവാണ്. സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാനും അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്. കുക്ക് ചെയ്യുമ്പോഴും ഇനി അല്ല വേറെ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴൊക്കെ നമ്മൾ ഒരുപാട് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഉള്ളിയൊക്കെ വഴറ്റി വന്നിരിക്കുകയാണ്. ഞങ്ങളെ തമാശയും കളിയും ചിരിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതൊരുവിധം വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ വാടി വന്നിരിക്കുകയാണ് അത്യാവശ്യം.
തക്കാളി ഇടുകയാണേ. ഒരു മീഡിയം സൈസിൽ 2 തക്കാളി ഇട്ടിട്ടുണ്ട്.
ഇനി നമ്മുടെ തക്കാളി നന്നായിട്ട് വഴണ്ടു വന്നിരിക്കുകയാണ്. മീഡിയം സൈസിലുള്ള അത്യാവശ്യം നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ് അമ്മ എടുത്തത്. അങ്ങനെ നന്നായിട്ട് വഴണ്ടു വന്നു.
അപ്പൊ അടുത്തത്
ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ആണ് ഇടാൻ പോകുന്നത്. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി അധികം വേണ്ട, കുറച്ച് മാത്രം മതി. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പച്ചമല്ലിയാണ് അമ്മ ഇട്ടത്. അമ്മയ്ക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് കറികളിലൊക്കെ ഇടുന്നത് പച്ചമല്ലിയാണ്. അതിനാണ് ടേസ്റ്റ് കൂടുതലെന്നുമാണ് അമ്മ പറയുന്നത്. പിന്നെ എന്താ പറയുക ചെയ്തത്, അമ്മ നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ, അതായത് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി. ഇനി അടുത്തത് ഗരം മസാലയാണ്. അമ്മ എന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത ഗരം മസാലയാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് കറക്റ്റാണെന്നൊക്കെ നോക്കണേ. ഞങ്ങൾ വീട്ടിലെല്ലാവരും പ്രഷർ കുറഞ്ഞ് വീഴുന്ന ആളുകളാണ്. അതുകൊണ്ട് ഉപ്പെല്ലാം കറക്റ്റ് പാകത്തിനായിരിക്കും, കുറച്ച് മുന്നിട്ട് നിൽക്കും ചെയ്യും.
താഴ്ത്തുന്ന സ്ഥലം ഉണ്ടായാൽ മതി.
അമ്മ യൂട്യൂബിലെ ഞാൻ ഷോർട്സിൽ ഞാൻ അടുക്കള ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം എന്നോട് കമൻറ്റിൽ ചോദിക്കുകയാണ്, ഇതെന്താ ഇങ്ങനെ അടുക്കളയിൽ സ്റ്റാൻഡ് വെച്ചതാണോ, നിങ്ങളുടെ അടുക്കള എന്താ ഇങ്ങനെയെന്ന്.
നിങ്ങൾ പാവപ്പെട്ടവർ വന്നാൽ
അപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ സ്റ്റാൻഡ് കാണിച്ചത് ഇങ്ങനെയാണ്. നമ്മൾ സ്റ്റാൻഡ് ചെയ്താണ്. നമുക്കിവിടെ ഇത് വാർത്തിട്ടില്ല, വാർക്കും ഞങ്ങൾ ഈ അടുത്ത്. അപ്പം അതുവരെ ഞങ്ങൾ വെച്ചാണ്. ഞങ്ങൾ ശരിക്കുള്ള അടുക്കളയിൽ അടുപ്പിതാണ്. അമ്മ കറിയൊക്കെ വെക്കുന്നത് ഇതിൻ്റെ അകത്താണ്. പിന്നെ ഇതാ ഒരു ഈസി കുക്ക് ഉണ്ട് അവിടെ. ഇതാണ് ഞങ്ങൾ അടുക്കള വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ മുട്ട ബിരിയാണീൻ്റെ അകത്തേക്ക് ശ്രദ്ധിക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ എവിടെ നിന്ന് കിട്ടി നോക്കട്ടെ. ടേസ്റ്റ്
ആയില്ല.
അമ്മ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തിരി പെരുംജീരകം ഇടുന്നുണ്ട്. ഇതമ്മേൻ്റെ ടിപ്പാണ്, വലിയ ജീരകം.
പെരുംജീരകം എന്ന് പറഞ്ഞാൽ വലിയ ജീരകം.
അമ്മ പാത്രം എടുക്കുകയാണ്. അതായത് ചോറിന് തിളപ്പിച്ച് വെച്ച വെള്ളം എടുക്കുകയാണ്.
വെള്ളം തിളപ്പിച്ച് 2 കപ്പ് അരി ആണ് എടുത്തത്.
ആ
2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്.
ഇതിനകത്തേക്ക് വേവിച്ച് വെച്ച മുട്ടയും കൂടി ഇടുന്നുണ്ട്.
തിളച്ച വെള്ളം.
ഗൈസ്, ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കുളു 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 തിളയ്ക്കുന്നുണ്ട്. അമ്മ അരി എടുത്ത് വെച്ചിരിക്കുന്നു. അമ്മ ഇളക്കാണ്, ഇളക്കി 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 ഇളക്കി. അങ്ങനെ ഏകദേശം വെള്ളം തിളച്ച് വന്നപ്പോൾ അതിനകത്തേക്ക് അമ്മ എടുത്ത് വെച്ചിട്ടുള്ള അരി ഇടുവാണ്. അരി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട്
മല്ലിയിലയും പുതിനയിലയും മേലെ കൂടെ ഇങ്ങനെ ഇടുക.
അമ്മ, ചില ആളുകൾക്ക് എപ്പോഴും ഡൗട്ടാണല്ലോ, അരി ഇത്ര വേണം വെള്ളം ഇത്ര വേണം എന്ന് പറഞ്ഞിട്ട്. അമ്മയ്ക്ക് എന്താ അവിടെ പറയാനുള്ളത്?
രണ്ട് ഗ്ലാസ്, ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം. അത് പ്രത്യേകിച്ച് പറയാനുള്ളത്
അതിൽ കൂടുതൽ വെക്കണ്ട, കുറവും വെക്കണ്ട അല്ലേ?
കറക്റ്റ്.
ആ,
അരി കുതിർക്കാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുതിർക്കാൻ
എന്തിനാ അമ്മേ ഇതെന്താ ഉള്ളി എടുത്ത് വെച്ച് ഇതൊക്കെ ബാക്കിയാണോ?
തൈരാക്കണ്ടേ?
തൈരിനാണോ? ഇത് ഞാൻ തിന്നട്ടെ. ഗൈസ്, ഈ ഉള്ളി ഇങ്ങനെ പൊരിച്ച് പൊരിച്ചിട്ട് ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ഇടാനാ ചോറിന് വിടാനാ.
അടിപൊളി ടേസ്റ്റാ. മുന്തിരിയും ഉള്ളിയും കൂടെ കൂട്ടിയിട്ട് തിന്നും അടിപൊളിയാണ്.
അവിടെ വെക്ക് നീതുവാ.
ഇടയ്ക്ക് അമ്മയുടെ വായിന്ന് ഇങ്ങനെ കുറച്ച് ചീത്തൊക്കെ കേട്ടാൽ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
ഇല്ല. അടിപൊളി.
നിങ്ങൾക്കോ? ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഒരു കുഞ്ഞു ഹോം ടൂർ വീഡിയോ ചെയ്താലോ എന്ന്. അങ്ങനെ വലുതായിട്ടൊന്നും കാണിക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങനെ കാണിച്ചു തരാവേ. ഇത് ഞങ്ങളുടെ ഡൈനിങ് ഹാളാണ്. പിന്നെ ഇത് അച്ഛൻ്റെ റൂമാണ്. പിന്നെ ഇത് കൊലായാണ്. അച്ഛൻ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ സന്ധ്യാസമയത്ത് അതാ അവിടെ നിന്നാണ് പൂക്കളൊക്കെ പറിച്ചിട്ട് മാലൊക്കെ കെട്ടിയത്. പിന്നെ അച്ഛൻ്റെ ഏട്ടൻ്റെ വണ്ടിയാണ് അത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രണ്ടിൽ കൊലായിൻ്റെ ആ ഏരിയ വരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സോഫയാണ്. ഇതിലിങ്ങനെ പില്ലോ വെച്ചിട്ട് മലന്ന് കിടന്നിട്ട് TV കാണുന്നതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഹോബി. ഫ്രീ ടൈമിൽ ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുള്ളത്. പിന്നെ ഇത് പറഞ്ഞാൽ ഇനി ഏട്ടൻ്റെ റൂമാട്ടോ. നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ചേട്ടൻ്റെ റൂം. ഇരുട്ടത്ത് ആരും ഇല്ലാന്ന് വിചാരിക്കേണ്ട, അതാ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന് ഭയങ്കര ഗെയിമിൻ്റെ ഭ്രാന്താണ്. ഓക്കെ, ഇനി ഈ കാണുന്നതാണ് എൻ്റെ റൂം. അമ്മമ്മ കിടക്കുകയാണ്. അമ്മ ഞാനും അമ്മയോടെ കിച്ചണിൽ പരിപാടി ചെയ്തുകൊണ്ട് അമ്മമ്മയ്ക്ക് റെസ്റ്റ് കൊടുത്തു. പിന്നെ ഉണ്ടല്ലോ ആ സൈഡിൽ കാണുന്ന ബക്കറ്റിൽ എൻ്റെ കുറച്ച് പഴയ ഡ്രസ്സൊക്കെയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ബാഗും വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മുടെ ഹോം ടൂർ എന്ന് പറയുന്നത്. പിന്നെ ഇതാ അമ്മ ഏകദേശം ബിരിയാണി സെറ്റായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അമ്മ തൈര് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
തൈരിലേക്ക് മല്ലിച്ചപ്പിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. എനിക്ക് ബിരിയാണീൻ്റെ കൂടെ തൈര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ആ ബിരിയാണി സെറ്റായാ? വേവണോ? എൻ്റെ മനസ്സ് ഭഗവാനെ, ഇതൊന്നും ആവണ വരെ മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. തൈര് കുടിക്കാം.
ഞാൻ കുറേ നേരം നിൽക്കുന്നു. ഞാൻ 5 മിനിറ്റ് കിടക്കട്ടെ, കാല് വേദനിക്കും.
ഓക്കെ, ഞാൻ വരുന്നു.
അത് സെറ്റാവട്ടെ. അതൊന്ന്
ആക്സിഡൻറ്റ്. ദമ്മ് പൊട്ടിക്കുമ്പോ എന്നെ വിളിക്കണേ, ഞാനിവിടെ കാറ്റുള്ള. ആരോ വിരൽ മീട്ടി. നല്ല ഇടിവെള്ളുണ്ട് ഗൈസ്, കണ്ടോ? ഇടി നല്ല വെട്ടുന്നുണ്ട്. നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
ഈ മല്ലിച്ചപ്പ് മുകളിലിങ്ങനെ ഇതാ.
My God, oh my God, biryani ready.
ഇത്തിരി അണ്ടിപ്പരിപ്പില്ല, അതുകൊണ്ട് ഞാൻ ഉള്ളി പിന്നെ മുന്തിരി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. Okay okay okay.
My God, oh my God, super ready ആയിട്ടുണ്ട്. ബിരിയാണി ഇളക്കുന്നു. My God, കോഴി ആവി പറക്കണം. ഏറ്റവും സിമ്പിളായിട്ടാണ് എൻ്റെ അമ്മ ബിരിയാണി ഉണ്ടാക്കിയത്. വീട്ടിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ചിരിക്കാമാ. ഇന്ന് ഞാൻ ബിരിയാണി തിന്ന് ഞാൻ ബോധം കെട്ട് ഉറങ്ങും. ഞാൻ ബോധം കെട്ട് ഉറങ്ങും. ആ ടേസ്റ്റ് നോക്കണം. എൻ്റെ കൈ തരി ചൂട്.
ചിക്കൻ്റെ ഉണ്ടാവില്ല.
സൂപ്പർ,
സൂപ്പർ സൂപ്പർ.
അടിപൊളി. വേണ്ട, കൈ ഇടണ്ട, ഇച്ചിരി തരുമോ?
മുട്ട ഇതാക്കണ മുട്ട ഉരുണ്ട് മറിഞ്ഞ് വെക്കുന്നതാ.
വേണ്ട.
നിന്നെ കാണിക്കില്ലേ?
ഇല്ല, ഞാൻ കണ്ടു. കുക്കറിന് മൂടി. നമ്മളെ biryani ready, ready to dish. ഞങ്ങൾക്ക് അങ്ങനത്തെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല കേട്ടോ. കുക്കറിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുക്കർ തന്നെ സെർവ് ചെയ്യും. ഇനിയിപ്പോൾ 10:45 ആയിട്ടുണ്ട് സമയം. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും സമയമില്ല. ഞങ്ങൾ ഇന്ന് കഴിക്കാൻ പോവാണേ. അമ്മമ്മേനെ ഏട്ടനെ അച്ഛനെ എല്ലാവരെയും വിളിച്ചു കേട്ടോ. ഇനി ഞങ്ങൾക്ക് വേഗം ഇനി കഴിച്ചിട്ടൊന്ന് ഉറങ്ങിയാൽ മതി എന്നായിട്ടുണ്ട്. സത്യത്തിൽ നല്ല ഉറക്കവും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി റെഡി, തൈര് റെഡി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ ഉച്ചയ്ക്ക് അമ്മ മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ കഴിക്കാത്തതുകൊണ്ട് അമ്മയ്ക്ക് മാറ്റി വെച്ചിട്ടുള്ള മീൻ കഷ്ണമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ല എൻ്റെ പൊന്നാരമ്മയാ പൊന്നാരമ്മയാന്ന്. സാധാരണ ആൺകുട്ടികൾക്കല്ലേ ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കുക. പക്ഷെ എൻ്റെ അമ്മ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് മാറ്റി വെക്കുക തന്നെ ചെയ്യും അമ്മ. അവൾ വന്നിട്ട് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അമ്മ എനിക്ക് തന്നെ മാറ്റി വെക്കും.
കണ്ടില്ലേ, എനിക്ക് മാത്രമേ മീൻ പൊരിച്ചേ ഉള്ളൂ. മീൻ പൊരിച്ചതും ബിരിയാണിയും കോഴിമുട്ടയും കൂട്ടിയിട്ട് അടിച്ച് മിന്നിച്ച് കഴിച്ചിട്ട് നല്ല സുഖമായിട്ട് കൂർക്കം വലിച്ചുറങ്ങണം. ഞാൻ എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ സോഫയിൽ വന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കാറുള്ളൂ. അങ്ങനെ ഇന്നത്തെ നൈറ്റത്തെ ഫുഡ് ഞങ്ങൾ അടിപൊളിയായിട്ട് കഴിഞ്ഞ് ഇതാ ഇപ്പം ഉണ്ടാക്കി വെച്ച എന്താണെന്നറിയോ, ക്യാരറ്റ് ജ്യൂസാണ്.
ഇതും കൂടി കുടിച്ചിട്ട് വേണം നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാൻ.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ അമ്മയുടെ വകെ good night.
Signing off. Bye bye.